നമസ്കാരം. യുദ്ധങ്ങൾ ഒടുങ്ങുന്നില്ല. മനുഷ്യരാശിക്ക് സമാധാനം കെടുത്തിക്കൊണ്ട് യുദ്ധങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒരു വേള ഇറാൻ ഇസ്രായേൽ യുദ്ധമോ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധമോ ഒക്കെ ആണെങ്കിലും Russia Ukraine യുദ്ധത്തിൻ്റെ അലയൊലികൾ കെട്ടടങ്ങിയിട്ടില്ല. യുദ്ധം തുടരുകയാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഈ യുദ്ധമൊക്കെ എന്നവസാനിക്കും, എന്ന് മനുഷ്യന് മനസ്സമാധാനത്തോടെ ഭൂമിയിൽ കഴിയാൻ സാധിക്കും എന്ന ചോദ്യമാണ് ഇവിടെ മനുഷ്യരാശി തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ക്രൈമിയയിലെ വ്യോമസേനാ കേന്ദ്രത്തിലും മറ്റൊരു റഷ്യൻ അധിനിവേശ മേഖലയിലും Ukraine ടാക്ടിക്കൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇത്തരത്തിൽ നിരവധി ആക്രമണങ്ങൾ Ukraine റഷ്യയ്ക്ക് മേലും Russia Ukraine മേലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഒരു തടസ്സവുമില്ല, അതൊക്കെ കൃത്യമായി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങളുടെ കണ്ണീരും ചോരയും വീണ യുദ്ധഭൂമിക ഇന്നും അതേപടി തുടരുകയാണ്, ചുട്ടുപൊള്ളുകയാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. 300 കിലോമീറ്ററിലേറെ ദൂരത്ത് നിന്ന് ആക്രമണം നടത്താനാകും എന്നതാണ് അമേരിക്കൻ നിർമ്മിത മിസൈലിൻ്റെ പ്രത്യേകത. അമേരിക്ക Ukraine രഹസ്യമായി നൽകിയതാണ് ഈ മിസൈൽ എന്ന് പറയപ്പെടുന്നു. ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം അഥവാ ATACMS എന്നു പേരുള്ള ഈ മിസൈൽ നിർമ്മിച്ചത് LTV എന്നൊരു അമേരിക്കൻ കമ്പനിയാണ്. 13 അടി പൊക്കവും 610 മില്ലിമീറ്റർ വ്യാസവുമുള്ള ഇത് ഖര ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മിസൈലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ആധുനിക മിസൈലുകൾ അമേരിക്ക നേരത്തെ തന്നെ Ukraine നൽകുന്നുണ്ടായിരുന്നു. 2 വർഷം മുമ്പ് അമേരിക്ക HIMARS മിസൈലുകളും Ukraine നൽകിയിരുന്നു. M142 high mobility artillery mobility rocket system എന്നാണ് HIMARS മിസൈലുകളുടെ പൂർണ്ണ രൂപം. ഹിമാർസിൻ്റെ ലോഞ്ചറുകൾ ഉപയോഗിച്ചും ടാക്ടിക്കൽ മിസൈൽ തൊടുത്തുവിടാനാകും. Ukraine വേണ്ടി അമേരിക്ക നൽകുന്ന ഏറ്റവും നവീനമായ ആയുധം എന്ന നിലയിൽ വലിയ ലോകശ്രദ്ധ HIMARS മിസൈലുകൾ നേരത്തെ നേടിയിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ അന്ന് നമ്മൾ വാർത്തയായി നൽകുകയും ചെയ്തു. റഷ്യൻ അധിനിവേശം Ukraine ഇൽ തുടങ്ങിയ ശേഷം 11ാമത്തെ ആയുധ പാക്കേജിലാണ് HIMARS എത്തിയത്. എന്നാൽ ATACMS-ൽ നിന്ന് വ്യത്യസ്തമായി HIMARS ഹ്രസ്വദൂര മിസൈലാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കാവുന്ന മൊബൈൽ ലോഞ്ചറുകളിൽ വിക്ഷേപിക്കുന്ന മിസൈലുകളാണ് ഇവ. ഒറ്റ ലോഞ്ചറിന് തന്നെ അനേകം മിസൈലുകൾ വഹിക്കാം. 6 GPS നിയന്ത്രിത ക്ലസ്റ്റർ റോക്കറ്റുകളെയോ ഒരൊറ്റ പോഡ് ആർമി ടാക്ടിക്കൽ മിസൈൽ സംവിധാനത്തെയോ ഇതിന് വഹിക്കാം. ലോഞ്ചറിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾക്ക് 75 കിലോമീറ്റർ വരെ റേഞ്ചുണ്ട്. മിനിറ്റുകൾക്കുള്ളിൽ ഓട്ടോമാറ്റിക്കായി ലോഡ് ചെയ്യാവുന്ന സംവിധാനമാണ് ഈ മിസൈലുകൾക്ക് വലിയ പ്രഹരശേഷി നൽകുന്നത്. പിന്നീട് HIMARS മിസൈലുകൾ ലാത്വിയയ്ക്ക് നൽകാനും US തീരുമാനിച്ചിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞാൽ ലോകം മുഴുവൻ ഇത്തരത്തിൽ മിസൈലുകൾ വിതരണം ചെയ്ത് അമേരിക്ക ലോകത്തെ യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ലോക മഹായുദ്ധത്തിലേക്ക് തിരിച്ചുവിടുകയാണോ എന്ന സംശയം പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ പരസ്പരം പോരടിക്കുന്ന രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അവിടെ ഒരു സമാധാനത്തിൻ്റെ ഒരു അംശമുണ്ടാക്കാനും അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ ഒരു വഴിയെ ആ രാജ്യങ്ങളെ സഞ്ചരിക്കാനും പ്രേരിപ്പിക്കുന്നതിന് പകരം അമേരിക്ക രഹസ്യമായും പരസ്യമായും Ukraine ഉം ലാത്വിയയ്ക്കും അതുപോലെയുള്ള ചെറു രാജ്യങ്ങൾക്കും അമേരിക്കൻ നിർമ്മിത അത്യന്താധുനിക സംവിധാനങ്ങളോടുകൂടിയ ഈ HIMARS missile പോലെയോ അല്ലെങ്കിൽ ഈ റോക്കറ്റ് ലോഞ്ചറിൽ പിടിപ്പിക്കാവുന്ന ഏറ്റവും അത്യാധുനിക മിസൈൽ പോലെയുള്ള മിസൈൽ സംവിധാനങ്ങൾ ഈ രാജ്യങ്ങൾക്ക് നൽകിക്കൊണ്ട് ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലുള്ള നീക്കങ്ങളാണോ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഈ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താൽ അമേരിക്കയ്ക്ക് എന്താണ് നേട്ടമുണ്ടാവുക, എന്ത് നയതന്ത്ര നേട്ടമാണ് ഉണ്ടാവുക എന്നൊക്കെ തന്നെ ലോകത്തെ പല മാധ്യമങ്ങളും പല സംഘടനകളും സമാധാന കാംക്ഷികളും ഒക്കെ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ യുദ്ധമുണ്ടാകുമ്പോൾ അത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ വേണ്ട നടപടിയെടുക്കുന്നതിന് പകരം ആ യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് മിസൈലുകൾ സമ്മാനിച്ചുകൊണ്ട്, രഹസ്യമായി സമ്മാനിച്ചുകൊണ്ട് അവരെ യുദ്ധം ചെയ്യാൻ കൂടുതൽ പ്രേരിപ്പിക്കാൻ, മറ്റൊരു രാജ്യത്തെ തകർക്കാൻ, റഷ്യയെ തകർക്കാൻ, ഇപ്പോൾ ശത്രുതയുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, പക്ഷേ മറ്റൊരു രാജ്യത്തെ തകർക്കാനായി ഒരു ചെറു രാജ്യത്തിന് അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ രഹസ്യമായി നൽകുന്ന അമേരിക്കയുടെ ഈ തീരുമാനത്തെ ലോകമെങ്ങും ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.